എനിക്കിതിന്റെ കഷ്ടപ്പെടായി.
ആ, ഇത് കണ്ട അമ്മയാണെന്ന് പറയില്ല കേട്ടോ.
മൂവി നല്ല മൂവിയാണ്, കണ്ടിരിക്കണം. പേര് പോലെ തന്നെ SECRET, എല്ലാവരും കണ്ടിരിക്കണം. SECRET യൂണിവേഴ്സിനെ കുറിച്ചിട്ടൊരു മെസ്സേജ് ഡിഫറെന്റ് ആയിട്ട് സ്വാമി സാറ് പറഞ്ഞിട്ടുണ്ട്.
മെസ്സേജാണ്.
എല്ലാവരും ഒന്നിനൊന്നിനും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടു. Thank you.
നിങ്ങളെ കണ്ട ചേച്ചി അനിയത്തി എന്ന് പറയില്ല, അതിന്റെ രഹസ്യം എന്താ?
രഹസ്യം പറയാൻ പാടില്ല എന്നാണല്ലോ, SECRET ആയിട്ട് ഇരിക്കട്ടെ, സിനിമ പോലെ തന്നെ.
SECRET
Thank you.
ഒന്ന് ചേർത്ത് പിടിക്കുകയോ രണ്ടുപേരും.
അവിടെ നിൽക്കാൻ പറ്റുമോ? ആ സീക്രട്ടിന്റെ അവിടെ.
ആളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട മൂവി ഏതാ?
മോളുടേതോ? മോളത് എനിക്ക് ഓപ്പറേഷൻ ജാവ് ഇഷ്ടമാണ്. ലാസ്റ്റ് എല്ലാതും ഇഷ്ടമാണ്, മോളല്ലേ, എല്ലാം ഇഷ്ടമാണ്.
ആളുടെ ആക്ടിങ്ങിന് എല്ലാ സപ്പോർട്ടും കൊടുക്കുന്നുണ്ടോ വീട്ടിൽ നിന്ന്?
ആ ഓ, എല്ലാ സപ്പോർട്ടും ഉണ്ട്. ആക്ടിങ് എല്ലാത്തിലും നല്ല സപ്പോർട്ടായിട്ട് നിൽക്കുന്നു.
ആൾക്ക് ഭയങ്കര ഇഷ്ടമല്ലേ ആക്ടിങ്?
ആ ആക്ടിങ് ഇഷ്ടമാണ്.
പ്രേക്ഷകരോട്
എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു മൂവിയാണ് സത്യം പറഞ്ഞാൽ. ആ SECRET എന്നൊരു നെയിമിൽ തന്നെ ഒരു മൂവിയിലൊരു നല്ലൊരു മെസ്സേജും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് തരുന്നത്. അപ്പൊ എന്തായാലും എല്ലാവരും കാണാം മൂവി, നന്നായിട്ടുണ്ട് മൂവീസ്.
ഷൂട്ടിംഗ് സമയത്ത് എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
ഷൂട്ടിംഗ് ലൈഫില് ഒരു ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ളതിലും വ്യത്യസ്ത ഒരു ലൈക്ക് ഡിഫറെൻ്റ് ആയിട്ടൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം സ്വാമിയങ്ങളുടെ ഒരു മൂവിയിൽ വർക്ക് ചെയ്യാൻ സാധിച്ചതിൽ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷവും അതേപോലെ തന്നെ പ്രൗഡാണ് ചെയ്യാൻ സാധിച്ചത്. അപ്പം അങ്ങനെ
ധ്യാനായിട്ടുള്ള എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
ധ്യാൻ ചേട്ടനായിട്ടുള്ള എക്സ്പീരിയൻസ് ഫണ്ണായിരുന്നു. കാരണം ആള് ഭയങ്കര കംഫർട്ടബിൾ ആണ് ആളുടെ കൂടെ അഭിനയിക്കാനും കാര്യങ്ങളൊക്കെ ആയാലും അടിപൊളിയാണ്.
പുതിയ പ്രോജക്റ്റുകൾ ഏതെങ്കിലും?
പുതിയ പ്രോജക്റ്റ് ഹീറോയിനായിട്ട് നിൽക്കുന്നു. അപ്പൊ ഞാനപ്പോൾ അതിന്റെ റിലീസിങ്ങിന് വെയിറ്റ് ചെയ്യാണ്. അതുവരെ ഒരു സസ്പെൻസ്.
ആരൊക്കെയുണ്ട് സിനിമ?